Hi guys, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്നായി കഴുകി വൃത്തിയാക്കിയ വലിയ ചെമ്മീനാണ് ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ശേഷം അരമുറി ചെറുനാരങ്ങ പിഴിയുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മുടെ മസാല തേച്ച് പിടിപ്പിച്ച ഈ ചെമ്മീൻ തിളയ്ക്കുന്ന ഈ എണ്ണയിലേക്ക് ഇടുക. ശേഷം നന്നായി പൊരിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇടുക. ചെറിയ ഉള്ളി ചെറുതായി മുറിച്ച് അതും കൂടി അതിലേക്ക് ചേർക്കുക. ശേഷം നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ടി വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കുക. അതിനുശേഷം നമ്മൾ മുമ്പ് വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന ചെമ്മീനും കൂടി ചേർക്കുക. 2 പച്ചമുളക് കീറിയിടുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. നമ്മുടെ Chemmeen Fry റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.